സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിച്ചുയരുമ്പോഴും വിപണിയിൽ ചെറുനാരങ്ങയ്ക്കും സർവ്വകാല റെക്കോർഡ് വില. ശനിയാഴ്ച വിപണിയിൽ ഒരു ചെറുനാരങ്ങയുടെ വില 160 രൂപയാണ്. കഴിഞ്ഞ 2 മാസമായി തുടരുന്ന കനത്ത ചൂടിൽ നാരങ്ങ വെള്ളത്തിനും ജ്യൂസിനും ആവശ്യക്കാർ ഏറെ ആയതാണ് വില വർധനവിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇതാദ്യമായാണ് ചെറുനാരങ്ങയ്ക്ക് ഇത്രയധികം വില വർദ്ധിക്കുന്നത്. മുൻപ് ചൂടുകാലത്ത് തണ്ണിമത്തനും മോരുവെള്ളത്തിനുമായിരുന്നു പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നാരങ്ങ വെള്ളത്തിനും ജ്യൂസുമാണ് ഡിമാൻഡ് കൂടിയിരിക്കുന്നത്. ഡിമാൻഡ് വർദ്ധിച്ചതോടെ സാധാരണ നാരങ്ങ വെള്ളത്തിന് 20 മുതൽ 30 രൂപ വരെ ഈടാക്കുന്നുണ്ട്. ഇത് ജ്യൂസാക്കി നൽകുമ്പോൾ വില 50 രൂപയായി ഉയരുന്നു. മുൻപ് 10 രൂപയ്ക്ക് ലഭിച്ചിരുന്ന നാരങ്ങ വെള്ളത്തിനാണ് ഈ വില വർധനവ്. പഴം പച്ചക്കറി വില വർദ്ധിച്ചുയരുന്നതിനിടയിലാണ് ചെറുനാരങ്ങയും വിലക്കയറ്റത്തിന്റെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മുൻപ് സീസൺ അനുസരിച്ചായിരുന്നു വില വർധനവെങ്കിൽ ഇപ്പോൾ വിപണിയിൽ അങ്ങനെയൊരു സ്ഥിതിയൊന്നും തന്നെ ഇല്ല എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ റംസാൻ, ക്രിസ്മസ്, വിഷു, ഓണം തുടങ്ങിയ ആഘോഷ സീസണുകളിലെ വില വർധനവ് ഇപ്പോഴും പഴം പച്ചക്കറികൾക്ക് നിലനിൽക്കുന്നുണ്ടെന്നാണ് വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നത്. പച്ചക്കറികളിൽ ഒന്നോ രണ്ടോ ഇനങ്ങൾ മാത്രമാണ് നേരിയ വിലക്കുറവുള്ളത്. വെളുത്തുള്ളി 300 രൂപയിൽ നിന്നും 120 രൂപയായി. വലിയ ഉള്ളി 60 രൂപയിൽ നിന്നും 20 രൂപയും ആയി കുറഞ്ഞിട്ടുണ്ട്. 500 രൂപ വരെ എത്തി നിന്ന മുരിങ്ങക്കായുടെ ഇപ്പോഴത്തെ വില 120 രൂപയാണ്. തക്കാളിയുടെ വില 80 രൂപയിൽ നിന്നും 20 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. പഴവർഗ്ഗങ്ങളിൽ നേന്ത്രക്കായ, കദളിപ്പഴം എന്നിവയുടെ വിലയിൽ കാര്യമായ മാറ്റമൊന്നും തന്നെയില്ല. വിപണിയിൽ ഇപ്പോഴും 70-80 രൂപയാണ് ഇവയുടെ വില. അരിവിലയും ഏറെക്കുറെ സ്ഥിരമായി പോകുകയാണ്. എന്നാൽ ഇറച്ചിക്കോഴിയുടെ വിലയിൽ വലിയ ഏറ്റക്കുറച്ചിലുകളാണ് തുടരുന്നത്. 100 രൂപ വരെ താഴ്ന്ന കോഴിവില ഇപ്പോൾ 125 മുതൽ 130 രൂപ വരെ ഉയർന്നിട്ടുണ്ട്. വിവാഹ ആഘോഷങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കോഴിവില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കോഴി വ്യാപാരികൾ സൂചിപ്പിക്കുന്നത്. ചൂട് വർദ്ധിക്കുന്നതിന് പുറമെ വേനലവധി ആയതിനാൽ ഇനിയും പഴവിപണി കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പഴവർഗ്ഗങ്ങൾക്ക് വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ബേക്കറികളിലും കൂൾ ബാറുകളിലുമെല്ലാം ജ്യൂസുകൾക്കും വില കൂടുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, ഷമാം, അനാർ പോലുള്ള വ്യത്യസ്ത പഴങ്ങൾക്കും വലിയ സ്വീകരണമാണെന്നാണ് വിപണിയിൽ പറയുന്നത്. പ്രധാനമായും ജ്യൂസ് നിർമ്മിക്കാനാണ് ഇവ ഉപഭോക്താക്കൾ വാങ്ങുന്നത്. ഇളനീർ ജ്യൂസിനും ഡിമാൻഡുണ്ട്. വഴിയോര കച്ചവടക്കാർക്കും ചാകരക്കാലമാണിത്. കേരളത്തിലെ ചെറുനാരങ്ങ വില വർധനവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റ് പച്ചക്കറി വിലകളെക്കുറിച്ചുള്ള വിവരങ്ങളും പങ്കുവയ്ക്കാൻ മറക്കരുത്.